D N A ഫലം ലഭിക്കാൻ കാലതാമസം എടുക്കുന്നുണ്ടെന്ന ആശങ്ക പങ്കുവച്ച അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ രണ്ട് ദിവസം കൊണ്ട് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകുമെന്നാണ് അറിയിച്ചത്. ഇന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ നടപടി വേഗത്തിലാക്കണമെന്ന് ജിതിൻ ജനം ടിവിയോട് പറഞ്ഞു.
അർജുനായിട്ടുള്ള തിരച്ചിൽ, അർജുന്റെ ലോറിക്കായിട്ടുള്ള തിരച്ചിലൊക്കെ അവസാനിച്ചു. രണ്ട് ദിവസം മുമ്പ് അർജുനെയും ലോറിയെയും ഒക്കെ കണ്ടെത്തി. ഇനിയിപ്പോൾ DNA പരിശോധനയുടെ ഫലം വരാനുള്ള കാത്തിരിപ്പിലാണ് അർജുന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പോൾ ജിതിൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ DNA പരിശോധനാ ഫലം എപ്പോൾ ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്?
ആ, നിലവിൽ അങ്ങനെ ഒരു ഔദ്യോഗികമായൊരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. ആ, അന്ന് പറഞ്ഞത് പ്രകാരം മാക്സിമം ടു ഡേയ്സ് എന്നായിരുന്നു. അത് പ്രകാരമാണെങ്കിൽ ഇന്ന് ഇന്ന് നമുക്ക് ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ചെറിയൊരു കാലതാമസം വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, അങ്ങനെ ഒരു റിസൾട്ട് വന്നിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ അറിയിക്കുമായിരുന്നല്ലോ. ആ, തീർച്ചയായിട്ടും ഇന്നൊരു ഇന്ന് ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നോ അല്ലെങ്കിൽ ഇന്നലെ വൈകിട്ടോ രാത്രിയോട് കൂടിയിട്ടോ ജില്ലാ കളക്ടറെയോ അല്ലെങ്കിൽ എസ് പിയോ ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഇന്നലെ എസ് പിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതുവരെ ഒന്നും അപ്പോഴൊന്നും ഇതിനെ റിസൾട്ടിനെ കുറിച്ചൊന്നും അപ്ഡേഷൻ ആയിട്ടില്ല. ആ, അങ്കോള എസ് ഐയുമായിട്ട് ഞാൻ മിനിഞ്ഞാന്ന് ഈ അവിടെ ഇൻക്വസ്റ്റിന് പോയപ്പോൾ പറഞ്ഞതും ആ, രണ്ട് ദിവസം എന്നാണ്. ആ, അത് പ്രകാരം ഇന്ന് രണ്ട് ദിവസം ആവുമായിരിക്കും. ഇന്ന് ഇന്ന് വൈകുന്നേരത്തോടെ രണ്ട് ദിവസം ആവുകയാണ്. അപ്പോൾ
ആ ആ DNA ഫലം വരുന്ന സമയത്ത് ആരെയും നമ്മളെ നേരിട്ട് വിളിച്ചറിയിക്കുമെന്നായിരുന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അങ്ങനെ നേരിട്ട് വിളിച്ചറിയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ഇത്ര സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓ, അത് എന്തായാലും നമ്മളെ അറിയിക്കുമല്ലോ അവർ.
സാമ്പിൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് ഫോറൻസിക് ലാബിലേക്ക് എത്തിക്കാൻ എന്തോ കാലതാമസം വന്നു തോന്നുന്നുണ്ടല്ലേ?
അങ്ങനെ ഞാൻ എൻ- കേട്ടു, അങ്ങനെ അൺഒഫീഷ്യലായിട്ട് അത് കേട്ടു. ആ, അത് എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് അറിയില്ല ഇതിൽ.
അതായത് ചെറിയൊരു സംശയമുണ്ട്, ഇന്ന് പോകാൻ പറ്റുമോ ഇല്ലതിനെ പറ്റിയൊരു സംശയമുണ്ട്.
അതെ അതെ, അങ്ങനെ ഒരു ആശയക്കുഴപ്പമുണ്ട് നമുക്കും. പിന്നെ നാട്ടിലെല്ലാവരും ഇതും ഇതിൻ്റെ ആകാംക്ഷയിലാണ്. കാരണം അവിടുത്തെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടും ആ, ഒരു കറക്റ്റ് ഒരു പിക്ചർ കിട്ടുന്നില്ല. ഇന്നത്തോടെ ലഭിക്കുമായിരിക്കും എന്ന് കരുതുന്നു.
അതായത് രണ്ട് ദിവസം കൊണ്ട് പൂർത്തിയ ഫോറൻസിക് പരിശോധനയൊക്കെ പൂർത്തിയായി മൃതശരീരം വിട്ടു നൽകുമെന്ന് ജില്ലാ കളക്ടർ മിനിയാന്നാണ് പറഞ്ഞത്. ആ നിലയ്ക്ക് ഇന്നായിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. അതിനനുസരിച്ച് വീട്ടിലെ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായി. ഇന്ന് തന്നെ എങ്ങനെയും പരമാവധി ഇത് തരുക എന്നുള്ളതാണ് ആവശ്യം.
ആ അതെ അതെ അതെ, ഇന്നെങ്കിലും നമുക്കത് കൈ- കാരണം ഇതിൽ നമുക്ക് അങ്ങനെ DNA ടെസ്റ്റിൽ നമുക്ക് വേറെ ഒരു ഡി- ചെയ്യാൻ പറ്റില്ലല്ലോ. എത്രയും ഫാസ്റ്റായിട്ട് ചെയ്യാന്നല്ലാതെ ആ പ്രൊസീജിയർ എല്ലാം സെയിം ആയിരിക്കും, അതിൻ്റെ ടൈമെല്ലാം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു തടസ്സമുണ്ട്. പക്ഷേ അവർ ഇന്നലെ പറ സൂചിപ്പിച്ച മാതിരി അവർ കൊണ്ടുപോകാനൊരു താമസം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞു. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് അറിയില്ല അതിനെക്കുറിച്ച്.
അർജുന്റെ ബന്ധുക്കൾ, സഹോദരി ഭർത്താവ് ജിതിനും അനുജനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും SHIROOR ഇൽ തന്നെയാണ് തുടരുന്നത്. ഈ അങ്കോളയിലെ, ക്ഷമിക്കണം, കാർവാറിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയിട്ടില്ല. ഫലം ലഭിക്കുന്നതിൽ എന്തോ ചെറിയൊരു അനിശ്ചിതത്വമുണ്ട് എന്നാണ് ജിതിൻ പറയുന്നത്. അധികൃതരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരമായിരുന്നുവെങ്കിൽ ഇന്ന് ഉച്ചയോടുകൂടി ഫലം ലഭിക്കേണ്ടതാണ്. അതിലെന്തോ ഫലം ലഭിക്കാൻ വൈകുമോ എന്നൊരു ആശങ്ക അല്ലെങ്കിൽ സംശയം ജിതിൻ പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് നടപടികളൊക്കെ അതേ അതിൻ്റെതായ രീതിയിൽ പൂർത്തിയാക്കി വളരെ പെട്ടെന്ന് തന്നെ കൈമാറണം എന്നൊരാവശ്യം കൂടി ജിതിൻ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്.